Hello guys, welcome back. അപ്പോൾ ഞാനിന്ന് വാഴപ്പിണ്ടി കൊണ്ട് തോരൻ വയ്ക്കാൻ പോവാണ്. അപ്പം ഞാൻ വാഴപ്പിണ്ടി കുഞ്ഞ് റൗണ്ടിന് അരിഞ്ഞെടുത്ത് പിന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ കടുക് ഇത് കടുക് വറുക്കുമ്പോൾ കടുകും മുളകും കറിവേപ്പില കറിവേപ്പില ഇടുന്ന കൂട്ടത്തിൽ കൂടി കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് മൂപ്പിച്ചെടുത്ത് ഇട്ടിട്ടാണ് ഈ വാഴപ്പിണ്ടി ഇട്ട് വേവിക്കാൻ വെക്കുന്നത്. ഞാൻ ഉഴുന്ന് പരിപ്പിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വാഴപ്പിണ്ടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. നമുക്ക് അരപ്പിനായി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, ജീരകവും ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെന്ത് കിടക്കുന്ന വാഴപ്പിണ്ടിലോട്ടിട്ട് ഇളക്കാതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് അരപ്പൊന്ന് വെന്ത് അനന്ന് വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് വാഴപ്പിണ്ടി തോരൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.